ارتكبت على الخطأ غير حسر وعدد، لك أشكو فيه يا سيدي خير النبي. الصلاة على النبي، السلام على الرسول الطحي والحبيب العربي. إننا نرجو إلى كأس حوضك للعطش يوم نشر كتابي يا سيدي خير النبي. പുന്നാരപ്പൂവിന്റെ കവിൾ തടമെന്തൊരലങ്കാരം, പൊന്നൂറിന്റെ പ്രഭാകിരണങ്ങൾക്കെന്തു ചമൽക്കാരം. പുന്നാരപ്പൂവിന്റെ കവിൾ തടമെന്തൊരലങ്കാരം, പൊന്നൂറിന്റെ പ്രഭാകിരണങ്ങൾക്കെന്തു ചമൽക്കാരം. പുഞ്ചിരി കണ്ടാൽ അതു മതി ജീവിത വിജയ പുരസ്കാരം. പഞ്ചാരത്തിരുമേനി മണത്തവരിരു ജഗമിൽ താരം.
സ്നേഹ സാഹോദര്യത്തിന്റെ സമോന്നത സന്ദേശവുമായി പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അറേബ്യൻ മണ്ണിൽ ഉദയം ചെയ്ത് മലിനമായ മാനവ മനസ്സുകളെ വിശുദ്ധ ദീനിന്റെ ദിവ്യ സന്ദേശങ്ങൾ കൊണ്ട് മാധുര്യമൂറും മലർവാടിയാക്കി മാറ്റി. അലകടലിനക്കരെ മദീന മലർവാടിയിലെ ഈന്തമരത്തിന്റെ ശീതള സുഗന്ധമേറ്റ് അന്തിയുറങ്ങുന്ന അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി അപ്ല തോട്ടുങ്ങൽ മിസ്ബാഹുൽ ഉലൂം മദ്രസയിലെ വിദ്യാർത്ഥികളും ഉസ്താദുമാരും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അണിനിരക്കുന്ന ഐതിഹാസികമായ നബിദിന സന്ദേശ ഘോഷയാത്രയാണ് തക്ബീറിന്റെയും തഹ്ലീലിന്റെയും മാസ്മരിക മന്ത്രധ്വനികളെ കൊണ്ട് അന്തരീക്ഷത്തെ പ്രകമ്പനം കൊള്ളിച്ച് ഇമ്പമാർന്ന മധു കീർത്തന.
മണ്ണിലെ താരമേ പതി റൗള സുനബി അഷ്ഖറിയ അല്ലാഹ് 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 يا سيدي ارحم لنا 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 الله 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 الله.
ഖൈർ പ്രദാനം ചെയ്യട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്തിൽ ഉൾപ്പെടാൻ ഈ സൽക്കർമ്മം ഒരു കാരണമാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പ്രിയരെ, ഘോഷയാത്രയ്ക്കു ശേഷം കൃത്യം പതിനൊന്ന് മണിക്ക് മദ്രസയിൽ വെച്ച് നടക്കുന്ന മൗലിദ് പാരായണ സദസ്സിലേക്കും മഗ്‌രിബിന് ശേഷം നടക്കുന്ന പൊതുസമ്മേളനത്തിലേക്കും തുടർന്ന് നടക്കുന്ന മദ്രസ വിദ്യാർത്ഥികളുടെ കലാമത്സര സദസ്സിലേക്കും മുഴുവൻ പ്രവാചക പ്രേമികളെയും ഞങ്ങൾ ഹാർദമായി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. آمن تذكر جيران بذي سلمي ما زدت دمعا جرى من مقلة بدمي أم هبت الريح من تلقاء كاظمتي وأومض البرق في ظلماء من إمامي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. فما لي عينيك إن قلت اكفو فما متى، وما لي قلبك إن قلت استغفر يهيمي. أيحسب الصب أن الحب منكتم ما بين منسجم منه باب الكريم. لولا الهوى لم تذق دمعا على طللي ولا أرقت لذكر الدار والألم. فكيف تنكر حبا بعدما شهدت به عليك عدول الدمع والسقم. مولاي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. وأثبت الوجد خطي عبرة ما لنا مثل من رأى وجهك يسعد يا رسول الله، من رأى وجهك يسعد يا حبيب الله. പൊന്നാരപ്പൂവിന്റെ കവിൾ തടമെന്തൊരലങ്കാരം, പൊന്നോറിന്റെ പ്രഭാകിരണങ്ങൾക്കെന്തു ചമൽക്കാരം.
ആറാം നൂറ്റാണ്ടിന്റെ അരാജകത്വം നിറഞ്ഞ അന്തരീക്ഷത്തിൽ സദാചാരത്തിന്റെ മന്ത്രമോദിയ മദീനയുടെ രാജകുമാരൻ കിസ്ര കൈസറിന്റെ കോട്ടകൊത്തളങ്ങളിൽ തൗഹീദിന്റെ വിജയക്കൊടി നാട്ടി സ്നേഹത്തിന്റെ മധുരസ്പർശനം കൊണ്ട് മാനസാന്തരങ്ങളെ ഇണചേർത്തിയും സംസ്കരണത്തിന്റെ തെളിയുറവ കൊണ്ട് ആത്മാവുകളെ പ്രകാശപൂരിതമാക്കിയും ത്വയ്ബയുടെ ചരിത്രവീഥികളിൽ വൈജ്ഞാനിക സമുദ്ധാരണ വിപ്ലവം സൃഷ്ടിച്ച അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി അപ്ല തോട്ടുങ്ങൽ മിസ്ബാഹുൽ ഉലൂം മദ്രസയിലെ വിദ്യാർത്ഥികളും ഉസ്താദുമാരും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അണിനിരന്ന ഐതിഹാസികമായ നബിദിന സന്ദേശ ഘോഷയാത്രയാണ് തക്ബീറിന്റെയും തഹ്ലീലിന്റെയും മാസ്മരിക മന്ത്രധ്വനികളെ കൊണ്ട് അന്തരീക്ഷത്തെ പ്രകമ്പനം കൊള്ളിച്ച് ഇമ്പമാർന്ന മധുകീർത്തനങ്ങൾക്ക് താളം പിടിച്ച് വൈവിധ്യമാർന്ന ചലനമാറ്റത്തിലൂടെ കാണികളുടെ മനം കവരുന്ന സംഘങ്ങളുടെയും ചിട്ടയോടെ അടിവെച്ച് നീങ്ങുന്ന സ്കൗട്ട് സംഘത്തിന്റെയും നയന മനോഹരമായ ഫ്ലവർ ഷോ ടീമിന്റെയും അകമ്പടിയോടെ പിന്നിട്ട വഴിയോരങ്ങളിൽ പ്രവാചകാനുരാഗത്തിന്റെ അലയൊലികൾ സൃഷ്ടിച്ച് ജനഹൃദയങ്ങളിലേക്ക് മധുപൂർവം പ്രവാചക സന്ദേശങ്ങൾ കൈമാറി ഈ വഴിത്താര ധന്യമാക്കി കടന്നു പോകുന്നത്. ആശീർവദിച്ചാലും അനുമോദിച്ചാലും സ്നേഹോഷ്മളമായ സ്വീകരണങ്ങൾ അർപ്പിച്ചാലും. പ്രിയരെ, ഘോഷയാത്രയ്ക്ക് ശേഷം കൃത്യം പതിനൊന്ന് മണിക്ക് മദ്രസയിൽ വെച്ച് നടക്കുന്ന മൗലിക പാരായണ സദസ്സിലേക്കും മഗ്‌രിബിന് ശേഷം നടക്കുന്ന പൊതുസമ്മേളനത്തിലേക്കും തുടർന്ന് നടക്കുന്ന മദ്രസ വിദ്യാർത്ഥികളുടെ
വരാം. ഞാൻ അത് അതിൽക്കൂടി വരാൻ പറ്റൂല.
കലാമത്സര സദസ്സിലേക്കും മുഴുവൻ പ്രവാചക പ്രേമികളെയും ഞങ്ങൾ ഹാർദമായി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
أشرق البدر علينا فاختفت منه البدور.
ആ ഞാൻ അതിൽക്കൂടിയോ? ആ, അവിടെ നിന്നല്ലേ സോറി.
കാണുവാൻ ഇതായിന്റെ ചാരേ കാത്തു നിൽപ്പതായി ജനം ലിബായിന്റെ താളം കേൾക്കുവാൻ വിസ്വാലിന്റെ മധുരം ഓർത്ത് സാബിതായി വരും വരും ഒരു തരമൊരു സുഹൃതം ഗതം ശിരബായി സുരതമൃതം തിരുനബി തായ്വരൗതി മതിയാവുക സാരഥി അലയുക ദാഹമനിമിഷമതാ. പരിമള പുലിയുണരാ റസൂലേ പരമനിലാവുണരാ, പരിമള പുലിയുണരാ റസൂലേ പരമനിലാവുണരാ. ദൂരെ ദൂരെ വാനിലേതോ താരമെവിടെ കടലിലെ സുവർഗമതാരവാസികൾ സുരിയുരവാ സുവർണ്ണ സലാം കുട്ടിഗുണം സൃഷ്ടിയിലാകെ കുതിസില പരിമളനൂരേതാ ത്വാഹനബി വരവാ. ഉലകമെത്തിട സുമനം ചിത്തിര പടുതടയാലേ എല്ലാം പടച്ചമന്നാനേ ഔലാദൊരുക്കണം കോനേ. ശ്രുതി
അസ്സലാമു അലൈക്കും. എന്തൊക്കെ വർത്താനം?
സുഖല്ലേ?
സുഖാണ്.
ഒരു മാസമായിട്ട് റാഹത്തായില്ലേ?
കൊറേ കാലേ.
ഇൻഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്, റാഹത്തോ.
അൽഹംദുലില്ലാ.
പോട്ടെ.
ഇൻഷാ അല്ലാ. മ- മലയാളി മലയാളി Musafir. ആ, ഇൻഷാ അല്ലാ. ഞാൻ ഇതേ കൂടെ ഇതേ കൂടെ തിരിച്ചു വരും. നിങ്ങൾ ഡ്രസ് കോഡൊക്കെ ഉണ്ട് കേട്ടോ, ഡ്രസ് കോഡൊക്കെ ഉണ്ട്.